Welcome back. പുള്ളി തന്നെ സ്വയം തന്നെ വിശേഷിപ്പിക്കുന്നത് secret agent, I am a secret agent എന്നാണ് പുള്ളി തന്നെ വിശേഷിക്കുന്നത്. പക്ഷേ സത്യത്തിൽ പുള്ളിക്കൊരു സീക്രട്ട് പോലും മനസ്സിൽ സൂക്ഷിക്കാൻ കഴിവില്ല എന്ന് നമുക്ക് ഫസ്റ്റത്തെ എപ്പിസോഡിൽ നിന്ന് തന്നെ മനസ്സിലായി. ഇവിടെ ചെന്ന് അവിടെ നടന്ന കാര്യങ്ങൾ പറയുക. ബിഗ് ബോസ് വീട്ടിൽ ചെന്നുടനെ കുറച്ച് നേരങ്ങൾക്ക് ശേഷം നമ്മൾക്കൊരു പ്രോമോ കാണാനിടയായി. ആ പ്രോമോയിൽ പുള്ളി പറയുകയാണ്, അവൻ അങ്ങനെ പറഞ്ഞു, ഇവൻ ഇങ്ങനെ പറഞ്ഞു എന്ന്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം പുള്ളിക്കൊരു സീക്രട്ടും സൂക്ഷിക്കാനുള്ള കഴിവില്ല. പിന്നെ പുള്ളി കൂടുതലും കാറിനകത്തു നിന്നുള്ള ലൈവ് ഇൻ്ററാക്ഷൻ ആയതുകൊണ്ട് തന്നെ ഒരാളടുത്ത് നേരിട്ട് സംസാരിക്കേണ്ട രീതി അറിഞ്ഞൂടാ. അത് അവിടെ പറഞ്ഞു, അത് ഞാൻ ഇവിടെ പറഞ്ഞു എന്നൊക്കെയായിരിക്കും പുള്ളി പറയുന്നത്. എന്താണ് എൻ്റെ സീക്രട്ട് ഏജൻറ്റ്, നിങ്ങളിങ്ങനെ ആയിരിക്കുമോ, നിങ്ങളിങ്ങനെ ഗെയിം പ്ലേ കളിക്കാവോ, ഞങ്ങൾ ഇതൊന്നുമല്ലല്ലോ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചത് എന്ന് തോന്നുന്നു നമ്മളടുത്ത് അണ്ണൻ്റെ ഗെയിം ഇനിയും വരാനുണ്ട് എന്നായിരിക്കും ചിലർ പറയുന്നത്. അണ്ണന് ഇതിൽ കൂടുതൽ വലിയ ഗെയിമൊന്നും വരാൻ ചാൻസ് കാണത്തില്ല. അണ്ണനെ കാട്ടിയും പരദൂഷണം പറയുന്ന ആൾക്കാർ ഇനിയും ബിഗ് ബോസിൻ്റെ അകത്തുണ്ട്. നമ്മൾ കാണാം അവരെ ഗെയിം പ്ലേ എങ്ങനെയായിരിക്കും, അവരെങ്ങനെയായിരിക്കും ഗെയിം പ്ലേ ചെയ്യുന്നത്. കൂടിപ്പോയ അണ്ണൻ മാക്സിമം രണ്ടാഴ്ച അതിനകത്ത് ബിഗ് ബോസ് വീട്ടിൽ തന്നെ അടിയുണ്ടാക്കി അണ്ണൻ തിരിച്ചു വരും. കാരണം അണ്ണന് കാറില്ലെങ്കിൽ പറ്റത്തില്ല, കാറിൻ്റെ അകത്തിരുന്ന് വീഡിയോ ചെയ്തില്ലെങ്കിലും പറ്റത്തില്ല. അണ്ണൻ അതാണ്, അണ്ണൻ്റെ സ്റ്റാൻഡ് അതാണ്. കാറിലിരുന്ന് വീഡിയോ ചെയ്യുക, അത് മറ്റുള്ളവരിൽ എത്തിക്കുക, നാല് പേരെടുത്ത് സ്റ്റോറി ഇടുക, അത്രയൊക്കെ ഉള്ളൂ അണ്ണൻ.